ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ?
ആ, ഇപ്പൊ എങ്ങനെയാ?
ആ, ഒരു 10 നിമിഷം മതി.
ഇപ്പൊ എങ്ങനെയാ നടക്കാം?
ഞൊണ്ടി ഞൊണ്ടി നടക്കുള്ളൂ അല്ലേ?
ആ, ഇപ്പൊ ഇങ്ങനെ ഒരു ഞൊണ്ടലുണ്ട് ഇപ്പൊ.
കൈ രണ്ടും ഇങ്ങനെ വെച്ച് ഒന്നിരുന്നേ. ഇത്രേ പറ്റുള്ളൂ?
ഇങ്ങനെ കുമ്മിയാൻ പറ്റില്ല സാർ. അപ്പൊ ഇവിടെ ഇങ്ങനെ പിടിക്കുക.
ഏത് നീ ജോയിന്റിനാണ് പ്രോബ്ലം ഉള്ളത്?
ഇതിലാണ് കൂടുതൽ, ഇതിലുണ്ട് അയ്യാ.
ഒന്നും കൂടി ഒന്ന് കൈ ഇങ്ങനെ സൈഡിലേക്ക് വെച്ചിട്ടൊന്ന് ഇരുന്ന് നോക്കി.
ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല സാർ.
അല്ലാണ്ട് നോർമലി ഇരിക്കില്ല.
മറ്റേ ഇരിക്കാൻ വയ്യ.
ഓക്കെ, ഞൊണ്ടുന്നുണ്ടല്ലേ നല്ലോണം?
നല്ലോണം നോണ്ടുന്നുണ്ട് സാർ.
നടക്കി ഒന്നും കൂടെ.
ലേശം നിന്നാ
കുറച്ച് നിന്നാൽ പിന്നെ കാല് പൊക്കാൻ പറ്റില്ലേ?
ആ. ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഭയങ്കര സ്ട്രെയിൻ സാർ.
ലെഗൊന്ന് മടക്കി.
അയ്യോ.
വല്ലാണ്ട് തേയ്മാനം ലൂസ്. ഇല്ല, കുഴപ്പമില്ല. ഇത് ഞാൻ ഇന്ന് ചെയ്താൽ പെയിൻ കൂടുതൽ ചെയ്യാം.
ആ സാർ.
ഒരു 1.5 മന്ത്സ് വരെ നിങ്ങൾക്ക് പെയിൻ കൂടും. പെയിൻ വന്നതിന് ശേഷം അതിൽ നീർക്കെട്ട് കുറയുന്നതിനനുസരിച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും. എന്നിട്ട് ഇതല്ലേ നിങ്ങളെ പെയിൻ? ഇങ്ങനെ വെച്ച് ലൂസ് ഇട്ടേ, ലൂസ് ഫ്രീ വിട്, തളർത്തിട്, നിവർത്ത് നിവർത്ത് നിവർത്ത്, ബലം കൊടുക്കില്ലേ, നിവർത്തി വെച്ചു, ലൂസ് ഇട്ടേ.
ആ, അമ്മ.
നിവർത്ത്, ലൂസ് ഇട്ടേ.
അമ്മ, അമ്മ. എനിക്ക് വേദനിക്കുന്നു.
നിവർത്ത് ശരി.
ആ, അങ്ങോട്ട് വരൂ.
ഈ മുട്ടിന്റെ രണ്ട് സൈഡും.
ആ.
കമിഴ്ന്ന് നടക്കൂട്ടോ.
കവിഴ്ന്ന് കിടക്ക്.
കമിഴ്ന്ന് നടന്നേ.
കവിഴ്ന്ന് കിടക്ക്.
കമിഴ്ന്ന് കിടക്ക്. മടക്ക്. മടങ്ങിയില്ലേ? ആ, ബാക്കിയുള്ള കൂടി സെറ്റ് ആക്കട്ടെ. കാല് മാറ്റി വെച്ച് ലൂസിട്ടെ. ഇനി നേരത്തെ അത്ര പെയിനൊന്നും ഉണ്ടാവില്ല. ഒന്ന് ലൂസാക്കി തന്നെ.
വേഗം ഫാസ്റ്റായിട്ട് കൈ കാലൊന്ന് വീശിയിട്ട് നടക്ക്. കൈ വീശി.
നടക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
ഇരിക്കി. ഇരുന്നില്ലേ?
ആ.
ഫുള്ളായിരിക്കണം.
ആ, ഫുള്ളായിരിക്കാം.
ഓക്കെ അല്ലേ?
Okay sir, okay sir, thank you. ഇല്ല, കൈയൊക്കെ വീശി മറന്നുപോയി.
കൈയൊക്കെ വീശുന്ന മറന്നുപോയി സാർ. കൈ വീശുന്നതും ഈ നൊണ്ടുന്നതും നടക്കുന്നതൊക്കെ മറന്നുപോയി. ഇനിയിപ്പോ അത് ശരിയാക്കണം, പഴയ മാതിരി ആവേ.
ഹാപ്പി ആയില്ലേ?
Okay, okay sir, okay, thank you.